മതവിദ്വേഷ പരാമർശ കേസിൽ പോലീസ് അറസ്റ്റ് നീക്കം ശക്തമാക്കിയതോടെ ഒളിവിൽ പി സി ജോർജ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ച ഹാജരാകാമെന്നാണ് പി സി ജോർജ് പോലീസിനെ അറിയിച്ചത്. എന്നാൽ പി സി ജോർജ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. മുൻകൂർ ജാമ്യത്തിനായി പി സി ജോർജ് സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് അഞ്ജന അനിൽകുമാർ. ഇന്ന് 2 മണിക്കകം ഹാജരാകണമെന്നായിരുന്നില്ലേ പി സി ജോർജിന്റെ വീട്ടിലെത്തി ഈരാറ്റുപേട്ട പോലീസ് കൊടുത്ത നോട്ടീസ്? ഇപ്പോൾ പി സി ജോർജ് എവിടെയുണ്ട്? എന്താണ് അടുത്ത നീക്കം?
Good evening Sujaya Parvathy. അങ്ങനെ തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിർദ്ദേശമാണ് ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിന്റെ വീട്ടിലെത്തി നിർദ്ദേശം നൽകിയത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു കത്ത് നൽകുകയായിരുന്നു. പാലാ ഡിവൈഎസ്പി ഓഫീസിൽ മകൻ ഷോൺ ജോർജാണ് ഈ കത്ത് നൽകിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപായി സ്റ്റേഷനിൽ ഹാജരാകാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ നോട്ടീസുമായി ഈരാറ്റുപേട്ട പോലീസ് വീട്ടിലെത്തിയെങ്കിലും ഇത് മകൻ ഷോൺ ജോർജ് സ്വീകരിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. പക്ഷേ പ്രതിയായ പി സി ജോർജിന് നേരിട്ട് ഈ നോട്ടീസ് നൽകാനാണ് ഈരാറ്റുപേട്ട പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പി സി ജോർജിനായുള്ള അന്വേഷണവും ഇപ്പോൾ ഊർജിതമായി നടക്കുകയാണ്. ടവർ ലൊക്കേഷൻ അടക്കം ട്രേസ് ചെയ്ത് പി സി ജോർജിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ടവർ ലൊക്കേഷനിൽ സ്വന്തം വീട് തന്നെയാണ് ലൊക്കേഷനായി കാണിക്കുന്നത്. ഫോൺ അടക്കമുള്ള സാധനങ്ങൾ ഒന്നും തന്നെ എടുക്കാതെയാണ് ഇന്ന് രാവിലെ തന്നെ ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്നും പി സി ജോർജ് പോയിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ മുന്നിൽ കണ്ടാണ് പി സി ജോർജ് ബുദ്ധിപരമായി ഈ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. ഇതിനു മുൻപെല്ലാം തന്നെ വീട് വളഞ്ഞുള്ള അറസ്റ്റെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം പി സി ജോർജിന് രാഷ്ട്രീയപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കിയതിനാൽ ഇപ്പോൾ വീട് വളഞ്ഞ് അറസ്റ്റിന് നിൽക്കാതെ നേരിട്ട് പി സി ജോർജിന് നോട്ടീസ് നൽകി അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ ഒരുക്കങ്ങൾ.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.